കഴിഞ്ഞ ദിവസം ഉമാ തോമസ് വീഴുകയും ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഒത്തുകളിയാണ് സംഭവിച്ചിരിക്കുന്നത്. സംഘാടകരുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ് നടന്നതും. ഇതിന് പിന്നിൽ വലിയ തട്ടിപ്പ് പോലും നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള നർത്തകിയുടെ ഞെട്ടിക്കുന്ന ഓഡിയോയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പന്ത്രണ്ടായിരം നർത്തകിമാരെ അണിനിരത്തിക്കൊണ്ട് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാൻ നടത്തിയ പരിപാടിയാണിപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
വളരെ ഒരു കെടുകാര്യസ്ഥത രീതിയിലാണ് അവരത് സെറ്റപ്പ് ചെയ്തത്.
ഉം.
കാരണം അവര് ഞങ്ങൾ ഓരോ കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ നിന്നും എന്നോ ഇപ്പൊ ഞാൻ ടി വിയിൽ ഒരു കുട്ടി പറയുന്നത് കേട്ടോ, അവരോട് ടൂ തൗസൻഡ് റുപ്പീസ് ആണ് രജിസ്ട്രേഷൻ വാങ്ങിയത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വാങ്ങിയിട്ടുണ്ട് രജിസ്ട്രേഷൻ എന്നും പറഞ്ഞിട്ട്.
ആ. ആ. ആ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഞങ്ങൾ കോസ്റ്റ്യൂമിന് വേണ്ടി കൊടുത്തു.
ആ.
കല്യാൺ സിൽക്സിൽ നിന്ന് എന്തോ നെയ്തെടുത്ത പട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോസ്റ്റ്യൂം അവർ അയച്ചു തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത്രയും കൊടുത്തു.
ആ. ആ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അതൊരു <clears throat> നമ്മുടെ സാധാരണ ഭ- ഭരതനാട്യത്തിന്റെ പ്രാക്ടീസ് സാരി ഇല്ലേ, കോട്ടൺ കോട്ടൺ സിൽക്കാന്നൊക്കെ അവർ പറഞ്ഞു.
ആ.
ഞാൻ കഴുകി നോക്കിയില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ആ.
പക്ഷെ സാധാരണ ഒരു കോസ്റ്റ്യൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം.
മൂവായിരത്തഞ്ഞൂറ് രജിസ്ട്രേഷൻ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഈ ഡ്രസ്സിന്റെ ഇതിന് വാങ്ങി. പക്ഷെ നമ്മൾ മേക്കപ്പ്, ഹെയർ എല്ലാം നമ്മൾ സ്വയം പൈസ കൊടുത്ത് ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ, ഫുഡ് എല്ലാം നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ എന്റെ മദറിനോട് ചോദിച്ചു, അപ്പൊ ഈ പൈസ നമ്മൾ കൊടുക്കുന്നതിന് അവരെന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഉം.
അപ്പൊ പറഞ്ഞു ഇവര് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഗിന്നസ് റെക്കോർഡ് അവർക്ക് കിട്ടുക എന്നുള്ളത് അവരുടെ കൂടെ ആവശ്യമല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഇതിനു മുമ്പ് റെക്കോർഡിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ഞാൻ ഒരിടത്തും പൈസ കൊടുത്തിട്ടില്ല.
ഉം.
എന്റെ ഹസ്ബൻഡ് ഒരു മ്യൂസീഷ്യൻ ആണ്. അവരും ആഹ്, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒന്നിച്ചു കൂടിയിട്ടുള്ള മ്യൂസിക് പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ആരും പൈസ കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ മദറിനോട് ഒരു നിർബന്ധം കാരണം ഞാൻ ഓർത്ത് എന്തെങ്കിലും ആവട്ടെ, പോയി അമ്മയുടെ കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു ഹെൽപ്പ് അങ്ങനെ ഒന്നുമില്ല. പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇതുമില്ല. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ നേരിട്ട് ഡാൻസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടില്ല.
ഉം.
നമ്മളൊന്നും നേരിട്ടല്ല ഇവര് ബന്ധപ്പെടുന്നത്.
ഉം.
ഇവര് ഇത്തിരി ഫേമസ് ആയിട്ടുള്ള ഡാൻസ് ടീച്ചേഴ്സിനെ ബന്ധപ്പെടും.
ഉം.
എന്നിട്ട് അവരെ കൺവിൻസ് ചെയ്ത്. ഇനി അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഡാൻസ് ടീച്ചേഴ്സിനോട് പറയും, നിങ്ങൾ ഹൺഡ്രഡ് പ്ലസ് ഡാൻസേഴ്സിനെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗോൾഡ് കോയിൻ, പിന്നെ സ്റ്റേജിൽ ഒരു ഒരു പുരസ്കാര വിതരണം.
ഉം.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഡാൻസ് ടീച്ചേഴ്സ് ഇച്ചിരി ഫേമസ് ആകാൻ വേണ്ടി പിള്ളേരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പൈസ ഞങ്ങൾ എല്ലാരും കൊടുത്തു, പൈസ പോയത് പോട്ടെ, ഒരു വൃത്തിയായിട്ടൊരു സ്റ്റേജ് അവിടെ കെട്ടാൻ ഇവർക്ക് പറ്റിയില്ല.
ഉം. ഉം.
ഒരു ബാരിക്കേഡ് ഉള്ള സ്റ്റേജ് എത്ര പൈസയാവും കൂടിപ്പോ ഒരു ബാരിക്കേഡ് ഉള്ള ഒരു സ്റ്റേജ് വെക്കാൻ?
ഉം.
സ്റ്റേജ് കിട്ടിയ സ്ഥിതിക്ക് ഒരു ബാരിക്കേഡ് വെക്കാൻ അഡീഷണൽ എന്തൊരു കൊടുക്കേണ്ടി വരും.
ഉം.